വക്കീലേ, എന്റെ മോള് വീണ്ടും അവളുടെ കൂടെ കൂടി. എന്താ സംഭവിച്ചതെന്ന് ഒന്നും അറിയില്ല. ഇന്നലെ രാത്രി വരെ ഒരു കുഴപ്പമില്ലായിരുന്നു. ഇന്നിപ്പോ രാവിലെ ആയപ്പോഴേക്കും എല്ലാം മാറി. ഞാൻ അവളോട് സംസാരിച്ചു. അപ്പൊ അവൾ എന്നോട് പറയാ, മോളെ, മോൾക്ക് അച്ഛനോടുള്ള സ്നേഹം കുറഞ്ഞല്ലേ?
ഇല്ല അച്ഛാ, അച്ഛനോട് സ്നേഹമൊന്നും എനിക്ക് കുറഞ്ഞിട്ടില്ല. പക്ഷെ അമ്മയ്ക്ക് ഞാൻ പറഞ്ഞത് ഒരുപാട് വിഷമമായി. പിന്നെ അമ്മ പ്രഗ്നൻറ്റും കൂടെ അല്ലേ, നമ്മളിങ്ങനെ വിഷമിപ്പിക്കാൻ പാടില്ലല്ലോ.
അപ്പം അമ്മയുടെ രഹസ്യങ്ങളൊക്കെ മോളോട് പറഞ്ഞു തന്നോ?
എല്ലാ കാര്യങ്ങളും കുട്ടികളോട് പറയാൻ പറ്റില്ലല്ലോ അച്ഛാ. അത് സമയമാകുമ്പോൾ എന്നോടും അച്ഛനോടും എല്ലാവരോടും പറയും. She need some time. അമ്മയ്ക്ക് കുറച്ച് സമയമൊക്കെ വേണം. പക്ഷെ ഞാനിപ്പോൾ അമ്മയുടെ കൂടെ നിൽക്കേണ്ട സമയമാണ്.
അപ്പം മോളെ അവള് ബ്രെയിൻ വാഷ് ചെയ്തല്ലേ?
ബ്രെയിൻ വാഷ് ഒന്നും ചെയ്തില്ല അച്ഛാ. അച്ഛമ്മയും കുഞ്ഞമ്മയും ഒക്കെ സംസാരിക്കുന്ന കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി അവരെന്നെ നിർത്തി പറയുന്ന ഓരോ വാക്കും അമ്മേനെ ഹേർട്ട് ചെയ്യുന്നുണ്ടെന്ന്.
നീ വണ്ടി കയറ്.
ഇത്രയൊക്കെ മാള് പറയണമെങ്കിലേ മാളും ആവണിയും തമ്മിൽ സംസാരിച്ചിട്ടുണ്ട്.
പക്ഷെ അമ്മ അഞ്ചും പറഞ്ഞ അവര് സംസാരിച്ചിട്ടില്ലെന്നാണ്. ശ്ശേ, മാളു എന്റെ കൂടെ ആയിരുന്നപ്പം ആവണി മൊത്തം തകർന്നിരുന്നായിരുന്നു. ഞാൻ എന്തൊക്കെ പരിപാടി പ്ലാൻ ചെയ്തിരുന്നതാ, എല്ലാം തകിടം മറിഞ്ഞു.
അത് സാരമില്ലടോ, ഒന്ന് പൊളിഞ്ഞാ അടുത്ത വേറെ എന്തെങ്കിലും ഒരു വഴി തെളിയും.
ഏ, ഇതൊന്നും പൊളിയാൻ പാടില്ലായിരുന്നു വക്കീലേ. അവള് ഒറ്റപ്പെട്ട് നിന്നതായിരുന്നു. ശ്ശെ.
മോനാ, താനിങ്ങനെ ദേഷ്യം കാണിക്കല്ലേ, എന്തെങ്കിലും ഒരു വഴി കാണോടോ. കാരണം സമാധാനിക്കേ. എനിക്ക് തോന്നിയൊരു കാര്യം പറയട്ടെ, താനീ മാളുവിൻ്റെ മുന്നിൽ വെച്ചേ ആവണിയെ വിഷമിപ്പിച്ചില്ലേ, അത് കണ്ടപ്പോൾ അവളുടെ മനസ്സ് മാറിക്കാണും.
എനിക്കും അതാ തോന്നണത്.
ഇനി മാളുവിനെ തൻ്റെ ഭാഗത്ത് നിർത്തുന്ന കാര്യം മാത്രം ചിന്തിക്കാതെ ഒരു തഞ്ചത്തിലൊക്കെ നിർത്താൻ നോക്കും.
പയ്യെ പയ്യെ തൻ്റെ അടുത്തോട്ട് അടുപ്പിക്കേ. എടോ സമയമെടുക്കും, താൻ കുറച്ച് ക്ഷമയോടെ കാത്തിരിക്കും. അല്ലാതെ ഒറ്റയടിക്ക് മാളുവിനെ തൻ്റെ കൂടെ നിർത്താൻ നോക്കിയാലേ താൻ മാളുവിൻ്റെ മുന്നിലൊരു വില്ലനാവും.
വക്കീല് പറഞ്ഞതാ വക്കീലെ ശരി. കേസ് വിളിക്കാറായ സമയത്ത് മാളുവിനെ തഞ്ചത്തിൽ കൂടെ നിർത്തുന്ന ശരി.